നമസ്കാരം. ആദ്യം ഞാനൊരു കഥ പറയാം. ഇതൊരു സീരിയൽ കഥയാണോ സിനിമയിലെ ഏതെങ്കിലും രംഗത്തെക്കുറിച്ചാണോ പറയുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. ആ തോന്നൽ മാറ്റിപ്പിടിക്കാൻ നിൽക്കണ്ട. കഥ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ കാര്യം പറയാം. രണ്ട് പെൺമക്കളുടെ അമ്മയായ ഒരു സ്ത്രീ, അവരുടെ ഫോണിലേക്ക് തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വരുന്നു. അപ്രതീക്ഷിതമായ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള കോളാണല്ലോ. അമ്മ ആദ്യം ഒന്ന് പേടിച്ചു. വിളിപ്പിച്ചു സ്റ്റേഷനിലേക്ക്. അപ്പം തന്നെ അവർ പേടിച്ചു പോയി. എന്തിനാണ് എന്നൊന്നും അറിയില്ലല്ലോ. നേരെ അവർ സ്റ്റേഷനിലേക്ക് ഓടി. ആരോടും ഒരു കാരണവും പറയാതെ അവരെ പോലീസ് അവിടെ പിടിച്ചു വെച്ചു. കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണത്രേ. രണ്ട് പെൺമക്കളോടും ജോലിക്ക് പോയ ഭർത്താവിനോടും പോലും കാരണം അറിയിക്കാതെ എന്താണ് പോലീസ് ചെയ്യുന്നത് എന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ല. മുപ്പത്തി ഒമ്പതുകാരിയായ വീട്ടമ്മ, അവരെ പോലീസ് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ച് ക്രൂരതയുടെ ഒരു അധ്യായം ആടി തകർത്തു. എന്താണ് കാരണം എന്ന് ഇടയ്ക്ക് പോലീസ് കാര്യം പറഞ്ഞു. ജോലി ചെയ്ത, അവർ വീട്ടുജോലിക്കാരിയാണ്, അവർ ജോലി ചെയ്ത വീട്ടിൽ നിന്ന് ഒരു ആഭരണം മോഷണം പോയത്രേ, അതിനുത്തരവാദി അവരാണ് എന്ന് പോലീസ് അങ്ങ് തീരുമാനിച്ചു. മാല പോയ വീട്ടുകാരുടെ പരാതി, ആ പരാതിയുടെ പ്രകാരം ആണ് നടപടി. ഒടുവിൽ ആ സ്ത്രീയെയും കൊണ്ട് ആ വീട്ടിൽ പോയി, സ്വന്തം വീട്ടിൽ പോയി നാട്ടുകാരുടെ മുമ്പിൽ മുഴുവൻ അവർ കള്ളിയാക്കി മാറ്റപ്പെട്ടു പോലീസിൻ്റെ ഈ നടപടിയെ തുടർന്ന്. പിന്നീട് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായ പീഡനം, കവർച്ച മുതൽ കണ്ടുപിടിക്കും വരെ വീട്ടുകാരെ അടക്കം കേസിൽപ്പെടുത്തും എന്നുള്ള ഭീഷണി, ഭർത്താവിനെയും മക്കളെയും അടക്കം. ഇടയ്ക്ക് ക്രൂര പീഡനത്തിനിടയിൽ കുറ്റം സമ്മതിപ്പിക്കാനുള്ള നീക്കം, അതിനുള്ള പോലീസിൻ്റെ നടപടി, എഫ് ഐ ആർ, ഒടുവിൽ കേസ്. വിളിച്ചു വരുത്തിയ പകലും രാത്രിയും കടന്ന് അതിക്രൂരമായ മാനസികാഘാതത്തിലൂടെ കടന്നുപോയതിന് ശേഷം, പോലീസുകാരുടെ ആ വിനോദം അവസാനിച്ചതിന് ശേഷം ആ ഒരു രാത്രി കഴിഞ്ഞ് തീരുമാനമുണ്ടായി. മുഴുവൻ വെള്ളവും ഭക്ഷണവും നൽകാതെ ഒരു രാത്രി കടന്നുപോയതിന് ശേഷം ശുചിമുറിയിൽ പോലും പോകാൻ അനുവദിച്ചില്ലത്രേ. ഇടക്ക് വെള്ളമില്ലാത്ത ശുചിമുറിയാണ് നൽകിയത് എന്നും കഥയിലുണ്ട്. ഒടുക്കം പിറ്റേന്നാൾ വീട്ടുകാരുടെ അടുത്ത് തന്നെ മാലയുണ്ട് എന്ന ആ നിർണായകമായ ഫോൺ വിളി പോലീസിന് വരുന്നു. അത് മോഷണം പോയതല്ല എന്നും പറഞ്ഞ് അവർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. തൊണ്ടി മുതൽ ഉടമയുടെ വീട്ടിൽ തന്നെ. അപ്പം സ്വന്തം മുതൽ മോഷ്ടിച്ച് ഉടമ കളിച്ച നാടകം, അതിന് പോലീസ് കൂട്ടുനിന്നു. ഒടുക്കം തൊണ്ടി മുതൽ ഉടമയുടെ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് തിരിച്ചറിഞ്ഞ് പോലീസ് അടുത്ത നടപടിയിലേക്ക് കടന്നു. ഈ പരാതിക്കാരുടെ ആക്ഷേപത്തിന്, ആരോപണത്തിന് ഇരയാക്കി ആ പോലീസ് സ്റ്റേഷനിൽ ക്രൂരതയ്ക്ക് വിധേയായ വീട്ടമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളല്ല കുറ്റക്കാരി, നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു, വീട്ടിലേക്ക് വിട്ടു എന്ന് പറഞ്ഞു. ഇതാണ് കഥ. എങ്ങനെയുണ്ട് ഈ കഥ? സീരിയൽ സിനിമ കഥ പോലെയില്ലേ? നിങ്ങൾ സിരി ഇപ്പോൾ സിനിമയിലാണെങ്കിൽ നമ്മൾ ആര്യൻ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ദുരിത കഥ? എന്താണ് ആ കഥ? ഒരു മാല മോഷ്ടിച്ച ഈ കഥയ്ക്ക് പകരം ഒരു വാഴക്കുലയാണെങ്കിലോ, ആര്യൻ സിനിമയിൽ ഒരു നമ്പൂതിരി കുടുംബത്തിൽ പിറന്ന മോഹൻലാലിൻ്റെ കഥാപാത്രം വാഴക്കുല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചതൊക്കെ സിനിമയിൽ കണ്ടതാണ്. നമ്മൾ സിനിമയിൽ കണ്ടതാണെങ്കിൽ ഇപ്പോഴും നമ്മളത് ശരിയാണ് എന്ന് വിശ്വസിക്കാൻ നമുക്കൊരു പ്രയാസമില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഈ സംഭവം ആര്യനിലെ പ്രാരാബ്ധമുള്ള ബ്രാഹ്മണ കുടുംബത്തിലെ നായികയാക്കി മറ്റൊരു തരത്തിൽ അവതരിപ്പിച്ചാലും മതി, നമുക്ക് വിശ്വസിക്കാം. കണ്ണീരൊലിപ്പിക്കുന്ന സമൂഹത്തെ നമുക്ക് മുന്നിൽ കാണാം. പോലീസ് അവിടെ ഇങ്ങനെ നിസ്സഹായനായി നിൽക്കുന്ന, പുതിയ കാലത്ത് എന്ത് ചെയ്യാം എന്ന് വിചാരിച്ച് സങ്കടത്തോടെ നിൽക്കുന്ന പോലീസ് ഒക്കെ നമുക്ക് കാണാം. എന്നാൽ ഇവിടെ അത് ഉണ്ടായില്ല. ഈ കഥ യഥാർത്ഥത്തിൽ ഇതേപോലെ തന്നെയാണ് നടന്നത്. ആ സിനിമയിലെ കഥ വേറൊന്നാണ്, യഥാർത്ഥ ജീവിതത്തിൽ നടന്ന കഥ വേറൊന്നാണ്. നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കുകയും ചെയ്തു. ഇവിടെ ആ തരത്തിലുള്ള കണ്ണീരൊലിപ്പിക്കലിന് വിധേയമാകാത്ത ആളായി ഈ വീട്ടമ്മ മാറി. എന്തുകൊണ്ടായിരിക്കും ഈ വീട്ടമ്മ എന്തുകൊണ്ടങ്ങനെ മാറി? പോലീസ് കണ്ട ഉടനെ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഒരു കാരണം കണ്ടെത്താൻ പെട്ടെന്ന് തന്നെ പറ്റും. കാരണം ബിന്ദു ഒരു ജീവിച്ചിരിക്കുന്ന സ്ത്രീയാണ്. അവർ ഒരു ദളിത് സമുദായ അംഗമാണ്, പുലയ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണ്. അവരനുഭവിച്ച ദുരിത നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ കഥയോട് ചേർത്ത് വയ്ക്കേണ്ട സാമൂഹിക യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഈ വിവരവുമായി വന്ന് വിശകലനം ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചത്. അത് ആര്യ ആര്യൻ സിനിമയിലെ ബ്രാഹ്മണ കുടുംബത്തിലെ പ്രാരാബ്ധമുള്ള കഥാപാത്രം മോഷ്ടിക്കാതെ മോഷ്ടിച്ചു എന്നെല്ലാം പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയ കഥയല്ല എന്ന് ഈ നൂറ്റാണ്ടിലെ യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പോലീസ് ചിരിച്ചു, കൊഞ്ഞനം കുത്തി എന്നെല്ലാം പറഞ്ഞ് ഫേസ്ബുക്കിൽ നിരനിരയായി കണ്ണീരണിഞ്ഞ് ഖാണ്ഡം ഖാണ്ഡം രോഷം കൊള്ളുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും ബിന്ദുവിൻ്റെ വേദന വേദനയായി തോന്നുകയില്ല. ഈ പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് അത്തരം നേതാക്കൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയുമില്ല. മറ്റ് സാമൂഹ്യ വിഭാഗങ്ങളിലുള്ള ആളുകൾക്കും അസ്വസ്ഥതയായി തോന്നില്ല. ആരോപണം കേട്ട ഉടനെ അത് വിശ്വസിച്ചു പോകുന്നവരായി നമ്മൾ മാറിപ്പോയി. ആരോപണത്തിന് വിധേയരാകുന്ന ആളുടെ മുഖവും പ്രാതിനിധ്യവും നോക്കി തീരുമാനിക്കുന്നതാണ് നമ്മുടെ ഈ മാനസികാവസ്ഥ. നമ്മൾ അവർക്ക് മുന്നിൽ, ഈ സമൂഹത്തിന് മുന്നിൽ നഗ്നരായി നിൽക്കുകയാണ് നമ്മുടെ പോലീസും. അതുകൊണ്ടാണ് പുലിപ്പല്ലിൻ്റേതുപോലത്തെ ഒരു മാല കണ്ട ഉടനെ അത് വേടൻ്റെ കഴുത്തിലായതുകൊണ്ട് അയ്യോ പുലിയെ കൊന്ന് പല്ലെടുത്ത് മാലയുണ്ടാക്കി എന്ന് പറഞ്ഞ് കേസ് എടുക്കുന്നത്. അതേസമയം മറ്റൊരാളുടെ മാല കണ്ടാൽ അങ്ങനെ തോന്നാത്തത്. ഷാരോൺ വധക്കേസിലെ കുറ്റവാളി ഗ്രീഷ്മയെ കണ്ടപ്പോൾ നല്ല ബ്രില്യൻ്റായ കുട്ടിയാണ് എന്ന് പറയാൻ ഈ പോലീസിന് തോന്നുന്നത്. എന്നാൽ ബിന്ദുവിനെ പോലെ ഒരാൾ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ ഉടനെ ഇത് തന്നെ പ്രതി എന്ന് തോന്നിപ്പോകുന്നത്. ആ മാനസികാവസ്ഥയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ വാർത്ത വല്ലാത്ത മാനസികാഘാതമുണ്ടാക്കിയ സംഭവമായിരുന്നു. ആ ആകുലത നിങ്ങളോടുകൂടി പങ്കുവെക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോയുമായി എത്തിയത്. ബിന്ദുവിന് സംഭവിച്ചതിനെക്കുറിച്ച് ജംഷീദ് പള്ളിപ്പുറം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സംക്ഷിപ്തമായി വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പോസ്റ്റ് ഞാൻ വായിക്കാം. അതിൽ അദ്ദേഹം പറയുന്നത്, ചിത്രം കാണിച്ചുകൊണ്ട് പറയുന്നത്, ഇത് ബിന്ദു, നെടുമങ്ങാട് സ്വദേശി, ദളിത് സമുദായാംഗം. കഴിഞ്ഞ മൂന്ന് വർഷമായി വിവിധ വീടുകളിൽ വീട്ടുജോലി ചെയ്താണ് ബിന്ദുവും കുടുംബവും ജീവിതം തള്ളി നീക്കുന്നത്. കഴിഞ്ഞ മാസം ഓമന ഡാനിയൽ എന്ന സ്ത്രീയുടെ വീട്ടിൽ ബിന്ദുവിനൊരു ജോലി ശരിയായി. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ജോലി. ദിവസം അഞ്ഞൂറ് രൂപ നൽകും. രാവിലെ ആറര മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയാൽ രാത്രിയോളം ജോലിയാണ്. വീട്ടിലെത്തുമ്പോൾ നേരം ഇരുട്ടും. ഓമന ഡാനിയലിൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് ദിവസത്തെ ജോലി കഴിഞ്ഞ് ബിന്ദു മറ്റൊരു വീട്ടിൽ ജോലിക്ക് കയറുകയും ജോലി കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് മണങ്ങ മടങ്ങുകയും ചെയ്ത രാത്രി പോലീസ് സ്റ്റേഷനിൽ നിന്നും ബിന്ദുവിൻ്റെ നമ്പറിൽ ഒരു കോൾ.
ഓമന ഡാനിയൽ പരാതി നൽകിയിട്ടുണ്ട്, പേരൂർക്കട സ്റ്റേഷനിൽ എത്തണം എന്നാണ് നിർദ്ദേശം. എന്താണ് പരാതി എന്ന് പറയുന്നില്ല. ഭയത്തോടെ ബിന്ദു പരാതിക്കാരിയുടെ ഫോണിൽ വിളിച്ചു. മകളാണ് എടുത്തത്. മൂന്ന് ദിവസം ജോലി ചെയ്ത ശമ്പളം നൽകാനാണ് എന്ന് പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ ബിന്ദു സ്റ്റേഷനിലേക്ക് പോയി. ആലോചിക്കണം, മൂന്ന് ദിവസത്തെ ശമ്പളം തരാൻ വേണ്ടിയിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചു സ്റ്റേഷനിലേക്ക് പോയി. രാവന്തിയോളം ജോലി ചെയ്ത പണം കയ്യിൽ കിട്ടും എന്ന സന്തോഷം അവരുടെ മുഖത്തുണ്ടായിരിക്കണം. സ്റ്റേഷനിൽ കയറിയതും എസ് ഐ പ്രസാദിൻ്റെ അലർച്ച, എവിടെടി മാല? ബിന്ദു ഞെട്ടിവിറച്ചു. പിന്നീട് പോലീസ് അഭ്യസ്തമാക്കിയ തെറികൾ ഓരോന്നും ബിന്ദുവിനെ മേൽ വർഷിച്ചു. കാര്യമറിയാതെ ബിന്ദു പകച്ചു നിന്നു. ഫോൺ പിടിച്ചു വാങ്ങി. ഇവളെ ശരിക്കൊന്ന് ചോദ്യം ചെയ്. യൂണിഫോം ഇടാത്ത ഒരു ഉദ്യോഗസ്ഥൻ ബിന്ദുവിനെ അകത്തൊരു മുറിയിൽ കൊണ്ടുപോയി. അവിടെ യൂണിഫോം ഇടാത്ത മറ്റൊരു ഉദ്യോഗസ്ഥനും രണ്ട് വനിതാ കോൺസ്റ്റബിൾമാരും. നീ മോഷ്ടിച്ച മാല എവിടെ? നാല് ഭാഗത്തു നിന്നും തെറികൾക്കിടയിൽ ഇടയ്ക്കിടെ ഈ ചോദ്യം ഉയർന്നു വന്നു. അറിയില്ല എന്ന് കരഞ്ഞു പറഞ്ഞു. ഉദ്യോഗസ്ഥർ കേട്ടില്ല. അവളെ കണ്ടാൽ അറിയില്ലേ എന്ന പൊതു ബോധം, വംശീയത, ക്രൂരമായ പീഡനങ്ങൾ സഹിക്കാനാവാതെ ബിന്ദു കുറ്റം സമ്മതിച്ചു. കുറ്റം സമ്മതിച്ച ഉടനെ തൊണ്ടി മുതൽ കണ്ടെത്താനായി ബിന്ദുവിനെയും കൂട്ടി പോലീസ് അവരുടെ വീട്ടിലേക്ക് പോയി. വീട് മുഴുവൻ അരിച്ചു പെറുക്കി. മാല കിട്ടിയില്ല. എന്തു സംഭവിക്കുന്നു എന്ന് അറിയാതെ ഭർത്താവും രണ്ടു പെൺമക്കളും പകച്ചു നിൽക്കുന്നു. സ്വർണം കിട്ടാത്തതിനെ തുടർന്ന് വീണ്ടും ബിന്ദുവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തുന്നവരെ തെറിവിളിയായിരുന്നു. പിന്നാലെ എത്തിയ ഭർത്താവിനോ മക്കൾക്കോ ബിന്ദുവിനെ കാണാനായില്ല. രാത്രി ഒമ്പതര മുതൽ രാവിലെ മൂന്ന് വരെ പോലീസ് കണ്ണടക്കാൻ അനുവദിച്ചില്ല. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ ഓരോരുത്തരായി മാറി മാറി തെറിവിളിച്ചു, പീഡിപ്പിച്ചു മാനസികമായി. ഒടുവിൽ ഭർത്താവിനെയും പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെയും കേസിൽ കുടുക്കി ജയിലിലടക്കും എന്ന പോലീസിന്റെ ഭീഷണി. മോഷണം നടത്തിയില്ല എന്ന് ബിന്ദു കരഞ്ഞു കാല് പിടിച്ചു. പോലീസ് കേട്ടില്ല. പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു പെണ്ണിന്റെ നിരപരാധിത്വത്തിന് ആ കണ്ണീര് മതിയായിരുന്നില്ല. ആ രാത്രി മുഴുവൻ ബിന്ദുവിനെ പോലീസ് തറയിലിരുത്തി. വെള്ളമോ ഭക്ഷണമോ നൽകിയില്ല. ഒരുപാട് യാചിച്ചപ്പോൾ ശുചിമുറി ഉപയോഗിക്കാൻ നൽകി. ദാഹിച്ചു വരണ്ട തൊണ്ടയുമായി ശുചിമുറിയിലെത്തിയപ്പോൾ ബക്കറ്റിലും ഒരു തുള്ളി വെള്ളമില്ല. രാത്രി പന്ത്രണ്ടോടെയാണ് എഫ് ഐ ആർ ഇടുന്നത്. രാത്രി എട്ടര രാവിലെ എട്ടരയോടെ പരാതിക്കാരിയായ ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്നും സ്വർണം തിരികെ കിട്ടി എന്ന വിവരം പോലീസിനെ അറിയിച്ചു. പരാതിക്കാരിയുടെ വീട്ടിൽ നിന്ന് തന്നെ മാല തിരികെ കിട്ടി. കേസ് നിലനിൽക്കില്ല എന്ന് കണ്ടപ്പോൾ മക്കളെയോർത്ത് പരാതി പിൻവലിക്കുകയാണ് എന്ന് എസ് ഐ പറഞ്ഞു. എന്തൊരു ഉദാരത! കേസൊന്നുമില്ല, വീട്ടിൽ പോയിക്കൊള്ളാൻ എസ് ഐ പറഞ്ഞു. അവിടെ അപ്പോൾ പരാതിക്കാരിയായ ഓമനയും മകളുമുണ്ട്. ബിന്ദു മടങ്ങുമ്പോൾ പരാതി നൽകിയ ഓമന തൻ്റെ ശമ്പളം, ബാക്കിയായ ശമ്പളം വെച്ച് നീട്ടി. ബിന്ദു ആ തുക അഭിമാനത്തോടെ വാങ്ങി. മൂന്ന് ദിവസം ചോര നീരാക്കി ജോലി ചെയ്ത തൻ്റെ അവകാശമാണ് ആ ശമ്പളം എന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു ദളിതനോ ആദിവാസിയോ പിന്നോക്കക്കാരനോ എതിരായ പരാതി ലഭിക്കുമ്പോൾ അന്വേഷണമൊന്നുമില്ലാതെ പോലീസിന് പ്രതിയാക്കാം, എഫ് ഐ ആർ ഇടാം, രാത്രി മുതൽ രാവിലെ വരെ തറയിലിരുത്താം, ഭക്ഷണമോ വെള്ളമോ നൽകാതിരിക്കാം. കാമുകനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മ മിടുക്കിയാണ് എന്ന് പറഞ്ഞ പോലീസ്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ അനുപമ ആണ് എന്ന് പറഞ്ഞ പോലീസ്. ആ പോലീസിന് പക്ഷേ രണ്ട് പെൺമക്കളെ വളർത്താൻ രാവന്തിയോളം കഷ്ടപ്പെട്ട് വീട്ടുജോലി ചെയ്യുന്ന ബിന്ദുവിനെ കണ്ടപ്പോൾ മിടുക്കിയാണെന്ന് തോന്നിയില്ല. നിരപരാധിയായിട്ടും പകരം കുറ്റവാളി എന്ന് തോന്നാൻ പോലീസിന് ബിന്ദുവിൻ്റെ നിറവും ജാതിയും മാത്രം മതിയായിരുന്നു. അവരെ കണ്ടാലറിയില്ലേ? പിന്നോക്കക്കാരനെ കാണുമ്പോൾ ഈ ന്യായം ഓരോരുത്തരുടെയും മനസ്സിലും ചിന്തയിലും കടന്നു വരുന്ന കാലത്തോളം വംശീയത ലോകത്ത് അവസാനിക്കില്ല. ജംഷീദ് പള്ളിപ്പുറം നടത്തുന്ന ഈ നിരീക്ഷണം ശ്രദ്ധേയമാണ്, സമകാല പ്രസക്തിയുള്ളതാണ്. സ്ക്രീനിൽ കാണുന്നത് ബിന്ദുവിനെതിരെ പോലീസ് ഇട്ട എഫ് ഐ ആർ ആണ്. ഇത് പിന്നീട് പോലീസ് തന്നെ പിൻവലിച്ചു. ഈ എഫ് ഐ ആർ ഒരു കണ്ണീർ ജീവിതത്തെക്കുറിച്ച് പറയും. അവർ അനുഭവിക്കുന്ന സാമൂഹ്യ അനുഭവങ്ങളുടെ ദുരന്തം എന്തുമാത്രം ആഴത്തിലുള്ളതാണ് എന്നുള്ള ഒരു അനുഭവമാണ് ഈ എഫ് ഐ ആർ പറയുക. ഒരു ജീവിതകാലം മുഴുവൻ കൊണ്ട് ഒരു സ്ത്രീ ഉണ്ടാക്കിയെടുത്ത വിശ്വാസ്യത, തൊഴിലിടത്ത് അവരുണ്ടാക്കിയെടുത്ത വിശ്വാസ്യത, സ്നേഹം ഒക്കെ ഒരു വ്യാജ മോഷണ കഥ ഉണ്ടാക്കി ആ വീട്ടുടമയും പോലീസും സമൂഹത്തിന് മുന്നിൽ ഇല്ലാതാക്കാൻ നോക്കി. എന്നിട്ട് മോഷണാരോപണം വ്യാജമായിരുന്നു എന്ന് തെളിഞ്ഞതിന് ശേഷം പോലീസ് നടത്തിയ നാടകം ബിന്ദു തന്നെ പറയുന്നുണ്ട്. പൊളിഞ്ഞുപോയ പോലീസിൻ്റെ ദുരുപദിഷ്ഠിതമായ നാടകത്തിൻ്റെ കഥ, അവരുടെ അനുഭവം അതിനുശേഷം അവർ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ആ രാത്രി മുഴുവൻ വെള്ളമോ ഭക്ഷണമോ നൽകാൻ പോലും തയ്യാറായില്ല. ഒരു പേപ്പർ തന്നിട്ട് സ്റ്റേഷനിൽ വരുന്ന എല്ലാവരും കാണുന്ന തരത്തിൽ എന്നെ തറയിലിരുത്തി. സ്റ്റേഷനിലുണ്ടായിരുന്ന ഓരോ നിമിഷവും അപമാനകരവും മാനസിക പീഡനമേൽക്കുന്നതും ആയിരുന്നു. രാത്രി പതിനൊന്ന് നാൽപ്പതിന് പേരൂർക്കട സ്റ്റേഷനിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. എന്നാൽ രാവിലെ എട്ടരയോടെ പരാതിക്കാരിയായ ഓമന ഡാനിയലും നിഷയും സ്റ്റേഷനിലെത്തി. വീട്ടിൽ നിന്ന് സ്വർണം തിരികെ കിട്ടിയെന്ന വിവരം പോലീസിനെ അറിയിച്ചു. ഇതിന് പിന്നാലെ എസ് ഐ പ്രസാദ് അയാളുടെ മുറിയിലേക്ക് എന്നെ വിളിപ്പിച്ചു. അപ്പോൾ അവിടെ ഓമനയും നിഷയും ഉണ്ടായിരുന്നു. തൻ്റെ മക്കളെ ഓർത്ത് പരാതി പിൻവലിക്കുകയാണ് എന്നാണ് എസ് ഐ പറഞ്ഞത്. ഈ രണ്ടര പവൻ പോലുള്ള പത്തെണ്ണം വാങ്ങാനുള്ള പണം തൻ്റെ കയ്യിലുണ്ട്, എന്നിട്ടും താൻ കേസ് പിൻവലിക്കുകയാണ് എന്ന് ഓമന എന്നെ നോക്കി പറഞ്ഞു. അതുവരെ എന്നെയും കുടുംബത്തെയും മോഷ്ടാക്കളാക്കും എന്ന് പറഞ്ഞ പോലീസ് നിലപാട് മാറ്റി. അതിനിടയിൽ ഓമന മൂന്ന് ദിവസത്തെ ശമ്പളം വെച്ച് നീട്ടി. ഞാനത് വാങ്ങി. കാരണം ഞാൻ ചോര നീരാക്കിയതാണ്, കേസൊന്നുമില്ല, വീട്ടിൽ പോയിക്കോളാൻ പോലീസ് പറഞ്ഞു. എന്നാൽ എൻ്റെ ഫോൺ വേണമെന്ന് ഞാൻ പറഞ്ഞു. അത് കിട്ടിയ ശേഷം മാത്രമേ പോകൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഫോൺ തന്നത്. ഒരു സ്ത്രീയെ, വീട്ടമ്മയെ വ്യാജ പരാതിയിൽ കൃത്യമായ അന്വേഷണം പോലും നടത്താതെ കുറ്റക്കാരിയാക്കാനുള്ള പോലീസ് നടപടിക്കെതിരെ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചാണ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത് എന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട് അത്രയ്ക്ക് കണ്ണീർ വീണിട്ടുണ്ട് ആ സ്റ്റേഷനുള്ളിൽ. കള്ളപ്പരാതി നൽകിയ ഓമന ഡാനിയൽ, നിഷ എന്നിവർക്ക് ശിക്ഷ വാങ്ങി നൽകും. എസ് ഐ പ്രസാദ് അടക്കമുള്ളവർക്കെതിരെ നിയമ പോരാട്ടം മരണം വരെ നടത്തും. അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. പെൻഷൻ വാങ്ങാൻ പോലും അനുവദിക്കരുത്. നീതിക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത് എന്ന് ബിന്ദു വിശദീകരിക്കുന്നുണ്ട്. ഓമന ഡാനിയൽ, മകൾ നിഷ, പേരൂർക്കട എസ് ഐ പ്രസാദ് എന്നിവരുടെ പേരിൽ ബിന്ദു ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകിയിട്ടുണ്ട്. ബിന്ദുവിനെതിരായ പോലീസ് ക്രൂരതയിൽ ഡി ജി പി നേരിട്ട് റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരാൾക്ക് ഒരു സർക്കാർ ഏജൻസിയുടെയും ഭാഗത്തു നിന്ന് ഇതുപോലൊരു ക്രൂരത ഉണ്ടാകരുത്. ഡി ജി പിയുടെ തുടർ നടപടികൾ അത്തരക്കാർക്കുള്ള മുന്നറിയിപ്പായി തന്നെ മാറണം. ആധുനിക സമൂഹത്തിന് ഇതുപോലുള്ള ദുഷിച്ച ചിന്തകളുടെ ശേഷിപ്പ് താങ്ങാനാവുന്നതല്ല. നന്ദി, നമസ്കാരം.